ലോകത്ത് പ്രധാനമായി അഞ്ച് തരം സമുദ്രങ്ങളാണുള്ളത്. അഞ്ച് തരം സമുദ്രങ്ങൾ: പസഫിക് സമുദ്രം അഥവാ ശാന്തസമുദ്രം, അന്റാർട്ടിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, ആർട്ടിക് സമുദ്രം, അന്റാർട്ടിക് സമുദ്രം എന്നിങ്ങനെ അഞ്ച് പ്രധാനപ്പെട്ട സമുദ്രങ്ങളാണുള്ളത്. അവ ഏതെന്ന് അവയുടെ ഒന്നോ രണ്ടോ പോയിന്റ്സുകൾ നമുക്ക് മനസ്സിലാക്കി പോവാം. പസഫിക് സമുദ്രം ശാന്തസമുദ്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഏറ്റവും വലിയ സമുദ്രം പസഫിക് സമുദ്രമാണ്. ലോകവിസ്തൃതിയുടെ മൂന്നിലൊരു ഭാഗം പസഫിക് സമുദ്രമാണ്. ആലോചിച്ച് നോക്കണം, ലോകവിസ്തൃതിയുടെ മൂന്നിലൊരു ഭാഗം പസഫിക് സമുദ്രമാണ്. ത്രികോണാകൃതിയുള്ള സമുദ്ര സമുദ്രമാണ് പസഫിക് സമുദ്രം. പസഫിക് സമുദ്രത്തിന്റെ ആകൃതി ചോദിച്ചാൽ ത്രികോണാകൃതിയാണ് എന്ന് പറയണം. ഏറ്റവും ആഴമേറിയ ഏറ്റവും ആഴമേറിയ സമുദ്രം എന്ന് പറയുന്നതും പസഫിക് സമുദ്രമാണ്. ഏറ്റവും ആഴമേറിയ സമുദ്രം. ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം നടക്കുന്ന സമുദ്രം ഏതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരവും പസഫിക് സമുദ്രം എന്ന് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ദ്വീപുകളുള്ള സമുദ്രം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരവും പസഫിക് സമുദ്രമാണ്. ഏറ്റവും കൂടുതൽ ദ്വീപുകളുള്ളത് പസഫിക് സമുദ്രത്തിലാണ് അഥവാ ശാന്ത സമുദ്രത്തിലാണ്. നാനൂറ്റി അമ്പത്തിരണ്ട് നാനൂറ്റി അമ്പത്തിരണ്ട് അഗ്നിപർവ്വതങ്ങളുള്ള ഒരു സമുദ്രമാണ് പസഫിക് സമുദ്രം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അതേതാണ്? താമു മാസിഫ് മാസിഫാണ്. താമു മാസിഫാണ്. അത് പസഫിക് സമുദ്രം അഥവാ ശാന്ത സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുന്ന സ്ഥലം ഏതെന്ന് ചോദിക്കാറുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് പസഫിക് സമുദ്രത്തിലാണ് അഥവാ ശാന്ത സമുദ്രത്തിലാണ്. ലോകത്ത് ഏറ്റവും വലിയ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുന്ന ആ ഒരു പ്രതിഭാസം ഏതാണ്? റിംഗ് ഓഫ് ഫയർ ആണ്. റിംഗ് ഓഫ് ഫയർ ആണ്. അതെവിടെയാണ്? അതാ ചോദിക്കാറ്. ഏറ്റവും കൂടുതൽ പി എസ് സി ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. റിംഗ് ഓഫ് ഫയർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഏത് സമുദ്രത്തിലാണ്? ശാന്ത സമുദ്രത്തിൽ എന്ന ഓപ്ഷൻ ഉണ്ടാവും, ഇല്ലെങ്കിൽ പസഫിക് സമുദ്രം എന്നായിരിക്കും. ഉത്തരം എന്താണ്? പസഫിക് സമുദ്രമാണ് റിംഗ് ഓഫ് ഫയർ സ്ഥിതി ചെയ്യുന്നത്. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണെന്നും ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഏതാണ് ആ ദ്വീപ്? അത് പാപ്പുവ ന്യൂഗിനിയാണ്. ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന രാജ്യം ഏതെന്ന് ചോദിക്കാറുണ്ട്. അതിനുത്തരം ഇത് തന്നെയാണ്, പാപ്പുവ ന്യൂഗിനിയാണ് ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്നത്. അതുപോലെ പസഫിക് സമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം അത് തന്നെയാണ്. ഭൂമിയിലെ ഏറ്റവും ആഴമുള്ള ഗർത്തം ഏതെന്ന് ചോദിക്കാം. ഭൂമിയിലെ ഏറ്റവും ആഴമുള്ള ഗർത്തം സ്ഥിതി ചെയ്യുന്നത് പസഫിക് സമുദ്രത്തിലാണ്. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ചഞ്ചൽ ഗർത്തമാണ്. ചഞ്ചൽ ഗർത്തമാണ് പസഫിക് സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പസഫിക് സമുദ്രം അറ്റ്ലാന്റിക് സമുദ്രം. ഏഹ് ഏതൊക്കെയാണ്? പസഫിക് സമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും. പസഫിക് സമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രത്തിന് ഇടയിലൊരു രാജ്യമുണ്ട്. ഇടയിലൊരു രാജ്യം അതേതാണ്? അതാണ് South North America. South North America. Pacific സമുദ്രത്തിലെ ഉണ്ടാകുന്ന കാലാവസ്ഥ, പസഫിക് സമുദ്രത്തിൽ ഉണ്ടാകുന്ന കാലാവസ്ഥയ്ക്ക് ഒരു പ്രതിഭാസമുണ്ട്. ഒരു പ്രതിഭാസം, കാലാവസ്ഥ പ്രതിഭാസം വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് La Nina El Nino. La Nina El Nino പ്രതിഭാസങ്ങൾ കാണുന്ന സമുദ്രം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അത് പസഫിക് സമുദ്രമാണ്. ഉണ്ണിയേശു എന്നും ചെറിയ ബാലിക എന്നൊക്കെ അറിയപ്പെടുന്ന ഈ രണ്ട് പ്രതിഭാസങ്ങൾ പസഫിക് സമുദ്രത്തിലാണ്, അഥവാ ശാന്ത സമുദ്രത്തിലാണ്. പസഫിക് സമുദ്രത്തിലെ ഇത്രയും പോയിന്റ്സ് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. വലിപ്പത്തിൽ ഒന്നാം സ്ഥാനം പസഫിക് സമുദ്രമാണെന്ന് പറഞ്ഞു. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള സമുദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രം. ഏതാണ്? അറ്റ്ലാന്റിക് സമുദ്രമാണ് വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ളത്. ആ അറ്റ്ലാന്റിക് സമുദ്രം എസ് ഷേപ്പിലാണ് കാണുന്നത്. ഏത് ഷേപ്പാണെന്ന് ചോദിക്കാറുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഷേപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ എസ് ഷേപ്പാണ്. ഏതാണ്? എസ് ഷേപ്പാണ്. പസഫിക് സമുദ്രത്തിന് നമ്മൾ പറഞ്ഞു ഏതാണ്? ത്രികോണം അല്ലെ? ത്രികോണ ആകൃതിയാണ് പസഫിക് സമുദ്രത്തിനെങ്കിൽ രണ്ടാം സ്ഥാനം, വലുപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഷേപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എസ് ഷേപ്പാണ്. ഏതാണ്? എസ് ഷേപ്പാണെന്ന് പറയാം. ആമസോൺ നദി പതിക്കുന്ന, ആമസോൺ നദി എല്ലാവർക്കും അറിയാലോ, ആമസോൺ നദി. ആ ആമസോൺ നദി പതിക്കുന്ന ബർമൂഡ ട്രയാങ്കിൾ സ്ഥിതി ചെയ്യുന്ന സമുദ്രം. ആമസോൺ നദി പതി പതിക്കുന്നത് ബർമൂഡ ട്രയാങ്കിൾ ആണ്. ആ ബർമൂഡ ട്രയാങ്കിൾ സ്ഥിതി ചെയ്യുന്ന സമുദ്രം ഏതെന്ന് ചോദിക്കാറുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബർമൂഡ ട്രയാങ്കിൾ സ്ഥിതി ചെയ്യുന്ന സമുദ്രം ഏതെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം അറ്റ്ലാന്റിക് സമുദ്രമാണ്. ഏതാണ്? അറ്റ്ലാന്റിക് സമുദ്രമാണ്. വലുപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള അറ്റ്ലാന്റിക് സമുദ്രം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലാം തീയതി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലാം തീയതി ടൈറ്റാനിക് ദുരന്തം, ടൈറ്റാനിക് കപ്പൽ ദുരന്തം നടന്ന സമുദ്രം ഏതെന്ന് ചോദിക്കാറുണ്ട്. ഏത് സമുദ്രമാണ്? അത് അറ്റ്ലാന്റിക് സമുദ്രമാണ്. അറ്റ്ലാന്റിക് സമുദ്രമാണ്. ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ ഗ്രാൻഡ് ബാങ്ക്സ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗ്രാൻഡ് ബാങ്ക്സ് ഗ്രാൻഡ് ബാങ്ക്സ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. അത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. കപ്പലുകളുടെ ശ്മശാനം, കപ്പലുകളുടെ ശ്മശാനം, ജൈവ മരുഭൂമി എന്ന് എന്നീ അർത്ഥത്തിൽ അറിയപ്പെടുന്ന ഒരു കടലുണ്ട്. അത് എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. ആ കടൽ ഏതാണ്? സർഗാസോ കടലാണ്. ഏതാണ്? സർഗാസോ കടലാണ്. സർഗാസോ കടൽ അത് എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. അത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് എന്ന് പറയണം. ലോകത്തിലെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാത, ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാത ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. എവിടെയാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. എടുത്തു പറഞ്ഞാൽ വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ഏറ്റവും തിരക്കേറിയ സമുദ്രപാത സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാത. ഈ ഭൂമിയിൽ എത്ര സമുദ്രങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? എത്രയാണ്? അഞ്ച് സമുദ്രങ്ങളാണ്. ഇനി കടലുകൾ ഒരുപാടുണ്ട്. കടലുകൾ അല്ലെ? ഇന്ത്യയിൽ തന്നെ നമുക്ക് അറിയാം, ഇന്ത്യയുടെ എന്താണ് പടിഞ്ഞാറ് ഭാഗത്ത് ഏതാണ്? അറബിക്കടല് അല്ലെ? അതുപോലെ കിഴക്ക് ഭാഗത്തോ ബംഗാൾ ഉൾക്കടൽ, അങ്ങനെ പാക്ക് ഉൾക്കടലുണ്ട് അല്ലെ? പാക്ക് കടലിടുക്കുണ്ട്. പാക്ക് കടലിടുക്ക് അതെന്താണ്? ഇന്ത്യയും ശ്രീലങ്കയെയും വേർതിരിക്കുന്ന ഒരു കടലിടുക്കാണ് പാക്ക് കടലിടുക്ക്. അങ്ങനെ ഒരുപാട് കടലുകളുണ്ട്. ഇപ്പൊ നമ്മൾ സമുദ്രത്തെ പറ്റിയാണ് പഠിക്കുന്നത്. അഞ്ച് തരം സമുദ്രങ്ങളാണുള്ളത്. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാത ഏതാണെന്ന് നമ്മൾ പറഞ്ഞത് അത് വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രമാണെന്ന് പറയും. ഈ മൂന്നാമതാണ് ഇന്ത്യൻ മഹാസമുദ്രം. വലുപ്പത്തിൽ മൂന്നാം സ്ഥാനമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിനുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രം, ഉം ഇന്ത്യൻ മഹാസമുദ്രം ഇന്ത്യയുടെ തെക്ക് വശത്ത് കാണുന്ന സമുദ്രം ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രമാണ് അല്ലെ? ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും അതുപോലെ ബംഗാൾ ഉൾക്കടലും പതിക്കുന്ന സ്ഥലം ഏതാണ്? എവിടെയാണ്? എവിടെ നിന്നാണ് ആ സ്ഥലത്തിന്റെ പേരെന്താണ്? അതാണ് കന്യാകുമാരി അല്ലെ? കന്യാകുമാരി. ആ ഇനി ഒരു രാജ്യത്തിന്റെ ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഒരു രാജ്യത്തിന്റെ പേരിൽ, മറ്റു നാലും അങ്ങനെയല്ല അല്ലെ? പക്ഷെ ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന സമുദ്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് എന്ന് പറയുന്നത് അത് മഡഗാസ്കറാണ്. ഏതാണ്? മഡഗാസ്കർ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്, മഡ മഡഗാസ്കറാണ്. എട്ടാമത്തെ ഭൂഖണ്ഡം, എട്ടാമത്തെ ഭൂഖണ്ഡം നമുക്കറിയാം ഏഴ് ഭൂഖണ്ഡങ്ങളാണുള്ളത് അല്ലെ? ഏഴ് ഭൂഖണ്ഡങ്ങൾ. ഇനിയൊരു Class ചെയ്യുന്നുണ്ട് ഏഴ് ഭൂഖണ്ഡങ്ങളുടെ പേര്, അവയിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതുപോലെ തന്നെ അഞ്ച് സമുദ്രങ്ങൾ ചെയ്ത പോലെ തന്നെ ഒരു Class ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ പഠിക്കാം. അപ്പൊ മനസ്സിലാക്കുക, ഏഴ് ഭൂഖണ്ഡങ്ങളാണുള്ളത്. ഇതിൽ എട്ടാമത്തെ ഭൂഖണ്ഡമായിട്ട് പറയാണ്, എട്ടാമത്തെ ഭൂഖണ്ഡമായിട്ട് അറിയപ്പെടുന്നത് ഏതെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപായിട്ടുള്ള മഡഗാസ്കറാണ് എട്ടാമത്തെ ഭൂഖണ്ഡം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗങ്ങളായ കടലുകൾ ഏതൊക്കെയെന്ന് ചോദിക്കാറുണ്ട്. ഏതൊക്കെയാണ്? ചെങ്കടല്, അറബിക്കടല്, ബംഗാൾ ഉൾക്കടല്, അതുപോലെ പേർഷ്യൻ കടല്. ഏതൊക്കെയാണ്? അറബിക്കടല്, ബംഗാൾ ഉൾക്കടല്, പേർഷ്യൻ കടല്, അതുപോലെ ചെങ്കടല്. മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തില് പ്രധാന പ്രധാനപ്പെട്ട ജലപ്രവാഹങ്ങൾ ചോദിക്കാറുണ്ട്. പ്രധാനപ്പെട്ട ജലപ്രവാഹങ്ങളാണ് മൊസാംബിക്, മൊസാംബിക്കും അഗുൽഹാസും, അഗുൽഹാസും അഗുൽഹാസും മൊസാംബിക്കും ആണ്. അത് നോട്ട് ചെയ്തോളൂ. അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഏറ്റവും ആഴം കൂടിയ ഭാഗം ചോദിക്കാറുള്ളതാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതെന്ന് ചോദിച്ചാൽ അത് വാട്ടർ ഗർത്തമാണ്. ഏതാണ്? വാട്ടർ ഗർത്തമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ എല്ലാ ഈ പറഞ്ഞ എല്ലാ പോയിന്റ്സും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്ത്യൻ മഹാസമുദ്രമാണ് കൂടുതൽ ജോഗ്രഫിയിൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാറ് ഈ ഭാഗത്തു നിന്നാണ്. ഇനി അടുത്താണ് അന്റാർട്ടിക് സമുദ്രം. ഏതാണ്? അന്റാർട്ടിക് സമുദ്രം. ദക്ഷിണ സമുദ്രം, ദക്ഷിണ സമുദ്രം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക് സമുദ്രമാണ്. തുറമുഖങ്ങളില്ലാത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് തുറമുഖങ്ങളില്ലാത്ത സമുദ്രം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അന്റാർട്ടിക് സമുദ്രം എന്ന് പറയണം. സമുദ്രോപരിതലം, സമുദ്രത്തിന്റെ ഉപരിതലം പൂർണ്ണമായിട്ടും തണുത്ത് കിടക്കും, തണുത്തുറഞ്ഞു കിടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. എവിടെയാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് എന്ന് പറയണം. അറ്റ്ലാന്റിക് സമുദ്രം. വിട്ടുപോയത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഷേപ്പ് പറഞ്ഞിരുന്നോ? എം ആണ്, എം ഷേപ്പാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന്. അതുപോലെ പസഫിക് സമുദ്രം അഥവാ ശാന്ത സമുദ്രത്തിന്റെ ഷേപ്പ് നമ്മൾ പറഞ്ഞു ഏതാണ്? ത്രികോണാകൃതിയാണെന്ന് പറഞ്ഞു.
അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെയോ എസ് ഷേപ്പ് ആണെന്ന് പറഞ്ഞു. ഇനിയിപ്പോ നമ്മൾ അവസാനം നോക്കാൻ പോകുന്നത് ആർട്ടിക് സമുദ്രമാണ്. ഏതാണ്? ആർട്ടിക് സമുദ്രം. ആർട്ടിക് സമുദ്രത്തിന്റെ ഷേപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഡി ഡി ഷേപ്പിൽ ഡി ഷേപ്പിൽ കാണുന്ന സമുദ്രമാണ് ആർട്ടിക് സമുദ്രം. വർഷത്തിൽ ആറു മാസം വർഷത്തിൽ ആറു മാസം മഞ്ഞ് മൂടി കിടക്കുന്ന മഞ്ഞ് മൂടി കിടക്കുന്ന സമുദ്രം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ആർട്ടിക് സമുദ്രമാണ്. ഏറ്റവും ചെറിയ സമുദ്രം, ഈ പറയുന്ന അഞ്ച് സമുദ്രങ്ങളിൽ ഏറ്റവും ചെറിയ സമുദ്രം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ സമുദ്രം ആർട്ടിക് സമുദ്രമാണ്. ഈ പോയിന്റ്സുകൾ, ഈ പറഞ്ഞ അഞ്ച് സമുദ്രങ്ങളെ പറ്റി പറഞ്ഞ ഒന്നോ രണ്ടോ പോയിന്റ്സുകൾ വളരെ ശ്രദ്ധിച്ച് പഠിക്കേണ്ടതാണ്, തീർച്ചയായിട്ടും പഠിക്കേണ്ടതാണ്.